നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
5 ലക്ഷം പുളിങ്കുരുവിൽ റുശ്ദുൽ വിൽദാൻ മദ്രസ കവാടം. എന്തിലും ഏതിലും വെറൈറ്റി കണ്ടെത്തുന്ന യുവജനതയ്ക്ക് മുമ്പിൽ 5 ലക്ഷം പുളിങ്കുരുവിൽ പണിത കൂറ്റൻ കവാടവുമായി വേങ്ങര വലിയോറ പുത്തനങ്ങാടി റുഷ്ദുൽ വിൽദാൻ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ ശ്രദ്ധേയരായി. 15ഓളം യുവാക്കളുടെ ഏറെ ദിവസങ്ങളിലെ കഠിനാധ്വാനമാണ് ഈ പുളിങ്കുരു കവാടം. മുൻവർഷങ്ങളിലും ഇവർ വ്യത്യസ്തമായ കവാടങ്ങൾ പണിത് ശ്രദ്ധ നേടിയവരാണ്. ചകിരിക്കയർ, ഈർക്കിൾ, മുള, ഓല തുടങ്ങിയവയിലും ഇവർ കവാടം പണിതിരുന്നു. അന്ന് ഇവർ കണ്ട സ്വപ്നമാണ് പഠിച്ചിരുന്ന മദ്രസയിലെ നബിദിനത്തിൽ ഇങ്ങനെയൊരു കവാടം. ഈയിടെ മരണപ്പെട്ട കാട്ടിൽ അബ്ദുൽ ലത്തീഫിന്റെ ഓർമ്മക്കായിട്ടാണ് വോയിസ് ഓഫ് RVM എന്ന ഇവരുടെ ഗ്രൂപ്പ് ഈ കവാടം സമർപ്പിച്ചിരിക്കുന്നത്. ഈ വെറൈറ്റി കവാടം കാണാനായി നിരവധി ആളുകളാണിവിടെ വന്നു ചേരുന്നത്. കൈപ്രൻ അസീസ്, ഇ നവാസ്, കെ കെ ഫാസിൽ, കാട്ടിൽ അബ്ദുറഹ്മാൻ, ജുറൈദ് കാട്ടിൽ, A P Afsal, A P Sinan, A K Salih, Kaipran Salman എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കവാട നിർമ്മാണം.
ഇപ്പോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല. എല്ലാ വർഷവും ഓരോ വർഷവും വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ നമ്മളാരും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഇത്രയും നമ്മൾ കാലങ്ങൾ നമ്മൾ പോലും നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഓരോ കവാടങ്ങൾ ഓരോ വർഷവും ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ റുഷ്ദുൽ മദ്രസയ്ക്ക് പുതുതായിട്ട് ഓരോ വർഷം ഇവിടെ പ്രദർശിപ്പിക്കുക ചെയ്യാം. എല്ലാ വർഷവും ഓരോ വെറൈറ്റി വെറൈറ്റി. കഴിഞ്ഞ വർഷങ്ങളറിയാം, കഴിഞ്ഞ വർഷം എന്തായിരുന്നു, നമ്മളെ മുള കൊണ്ടൊരു വെറൈറ്റി ആക്കി. അതിന് മുന്നത്തെ വർഷത്തിൽ ഈർക്കിളി കൊണ്ട് പ്രത്യേക വെറൈറ്റി ആക്കി. അതിന് മുൻ വർഷം ചൂടി, നമ്മുടെ ചൂടി കയറ് കൊണ്ടൊരു വെറൈറ്റി. ഓരോ വർഷം പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള കവാടങ്ങളാണ് നമ്മ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. ഇനി കവാടം എന്ന് മാത്രമല്ല, ഇവിടെ മറ്റുള്ള അലങ്കാരം എല്ലാ കാര്യങ്ങളും നമ്മുടെ മദ്രസയോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളാണ് എല്ലാ വർഷവും ഇവിടെ ചെയ്തു പോരുന്നത്. നല്ല
ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ടോ? ഇപ്പോൾ പഴയത്
എല്ലാത്തിനും ഫോട്ടോസ് അവരുടെ കയ്യിൽ
ഫോട്ടോ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഓക്കെ, ഓക്കെ. എന്നാൽ പിന്നെ എത്രയും നന്ദി, വളരെ നന്ദി ഇത്രയും പറഞ്ഞു. Okay, okay.
ഇത് നിങ്ങൾ ഇത് എത്ര ഇത് 5 ലക്ഷം പുളിങ്ങക്കുരു കൊണ്ട് ഉണ്ടാക്കിയ അതാണെന്ന് പറഞ്ഞില്ലേ?
കവാടം.
ഇത് എങ്ങനെയാണ് നിങ്ങളിതിൻ്റെ പിന്നെ തുടക്കം കുറിച്ച്?
തുടക്കം കുറിച്ചത് ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇതേപോലെ തന്നെ ഓരോ വെറൈറ്റി കവാടങ്ങൾ ഉണ്ടാക്കലാണ്. ഞങ്ങളത് ഓരോ നബിദിനത്തും വെറൈറ്റി ആയിട്ട് കവാടം. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പുളിക്കുരു കൊണ്ട് നമുക്ക് കവാടം ഉണ്ടാക്കിയാൽ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും എന്നൊരു ആശയം വന്നു. ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുളിക്കുരുമായി ഞങ്ങൾ അന്വേഷിച്ചു. പുളിക്കുരു അത് നമ്മളെ ജില്ലേൻ്റെ പുറത്തും പാലക്കാട് കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് പുളിക്കുരുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ ചെറുമുക്കുള്ള ഒരാളുമായി ഞാൻ ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് പുളിക്കുരു കിട്ടിയത്. ഈ പുളിക്കുരു കൊടുന്ന് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി അതിൽ നിന്ന് നല്ലത് മാത്രം പെറുക്കിയെടുത്താണ് ഇത് ഒട്ടിച്ചത്.
ഇത് ആരാ തരുന്നുണ്ട്
അത് ഞങ്ങളെല്ലാവരും ആശയത്തിൽ നിന്നാണ്, എൻ്റെ ആശയത്തിൽ നിന്നാണ് കൂടുതൽ വന്നത്. എല്ലാ വർഷവും ഉണ്ടാക്കൽ ഇവരൊക്കെ ആത്മാർത്ഥമായി പിന്തുണ തരും. ആ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതേപോലെ ആശയങ്ങൾ കൊണ്ടുവരലും ആ ആശയം നടപ്പാക്കലും.
നിങ്ങളിതിന് മുമ്പ് ഇതുമാതിരിയുള്ള കവാടങ്ങൾ വെറൈറ്റി
ഉണ്ടാക്കി. കഴിഞ്ഞ 2022 ഈർക്കിളി കൊണ്ട് 1.5 ലക്ഷം ഈർക്കിളി ഉപയോഗിച്ച് ഞങ്ങൾ കവട ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം നമ്മൾ ആശാരികളൊക്കെ നമ്മൾ ചിപ്പിളി ചുങ്കുന്നുണ്ട്, ചിപ്പിളിൻ്റെ സാധനം വേസ്റ്റ് വരുന്ന ആ സാധനം കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുൻപ് നമ്മളെ മുള കൊണ്ട് പഞ്ഞ മുള കൊണ്ട് ഉണ്ടാക്കിയിട്ട് നല്ലൊരു കവാടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓല മുടഞ്ഞിട്ട് ചൂടിക്കയറുകൊണ്ട് അങ്ങനെ വ്യത്യസ്തമായ കവാടങ്ങൾ ഞങ്ങൾ ഓരോ വർഷവും ഉണ്ടാക്കാറുണ്ട്.
ഇതിനൊക്കെ ഏകദേശം എത്ര ദിവസത്തെ വർക്ക് വരുന്നുണ്ട്?
ഇത് ഏകദേശം ഈ പുളിക്കുരു ഒട്ടിക്കുന്ന ഞങ്ങൾക്ക് ഏകദേശം ഒരു മാസത്തെ വർക്ക് വന്നിട്ടുണ്ട്.
വർക്ക് വന്നിട്ട് ഇനി ഇതുപോലുള്ള എന്തെങ്കിലും വേറെ തീരണമെങ്കിൽ ടാസ്ക് തീരണമെങ്കിൽ ചെയ്യാൻ
ഞങ്ങൾ എന്ത് ടാസ്ക് ഉണ്ടെങ്കിലും ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കാം. ഇനി അടുത്ത് ഞങ്ങൾ ചെയ്യണമെങ്കിൽ ഏതാ പ്രേക്ഷകർ നിർദ്ദേശിക്കേണ്ട സംഗതി ഏതാ?
ചെയ്യാനുള്ള അഭിപ്രായങ്ങൾ പ്രേക്ഷകർക്ക് തീരുമാനിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ഏത് ടാസ്കും ഞങ്ങൾ ഏറ്റെടുക്കും.
കാരണം നമ്മൾ വിഷയമല്ല.
ഞങ്ങളെ മുന്നിൽ അതൊരു വിഷയമല്ല.
കാരണം ഞങ്ങളെ ടീം പറഞ്ഞാൽ
ഞങ്ങളെ അത്രയും അതിനായിട്ട് ഒരുങ്ങി രംഗത്ത് വരുന്ന ആളുകളാണ്.
ഞങ്ങൾ ടീം പറഞ്ഞാൽ എന്തിനും ഏതിനും തയ്യാറായിരിക്കുന്ന ആൾക്കാരാണ്. കാരണം ഞങ്ങൾക്ക് ഏത് ടാസ്ക് ഞങ്ങൾക്കൊരു വിഷയമല്ല, അത് ഞങ്ങളൊരു വിഷയമാക്കിയേ എടുക്കില്ല. ആരെങ്കിലും ഒരാൾ ആശയം വന്നു കൊടുത്തു കഴിഞ്ഞാൽ അയാളൊപ്പം കട്ടക്ക് നിന്ന് ഒന്ന് മുതൽ ലാസ്റ്റ് വരെ നിൽക്കാൻ ഒപ്പം നിന്നേക്കാണ്ട് കട്ടൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു മാസത്തെ റിസ്ക്കാണ് നമ്മളിത് മൊത്തം ടാസ്ക്കാണ് ഫില്ല് ചെയ്ത് ക്ലിയർ ചെയ്ത്. അപ്പോൾ ഇനി ഏത് റിസ്ക്കും ഏത് ടാസ്കും ഞങ്ങൾ ക്ലിയർ ചെയ്യാൻ തയ്യാറാണ്.
തയ്യാറാണ്.
അതിന് ഇനി പ്രേക്ഷകർ ആരെങ്കിലും എന്തെങ്കിലും നല്ലൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം പ്രേക്ഷകർക്ക് വിട്ടെടുത്തു അവർ പറഞ്ഞ സാധനം നമ്മളിവിടെ ഇതേ കെട്ട് ഗേറ്റ് വെക്കുന്നതാണ് ഇൻഷാ അല്ലാ.
ഈ കവാടം ഞങ്ങൾ നിർമ്മിച്ചത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, കഴിഞ്ഞ ദിവസങ്ങളിലായി മരണപ്പെട്ട പ്രിയപ്പെട്ട ഞങ്ങളെ സുഹൃത്തും ഈ മദ്രസയുടെ പൂർവ്വവിദ്യാർത്ഥിയായിരുന്ന കാട്ടിൽ ലത്തീഫ് എന്നവരുടെ പേരിലാണ്. ഞങ്ങളോടൊപ്പം സഹകരിച്ച് എല്ലാ വർഷവും സഹകരിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ സ്മരണക്കാണ് ഞങ്ങൾ ഈ കവാടം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിർമ്മിക്കുന്ന ഓരോ കവാടങ്ങളും ഈ മദ്രസിൻ്റെ ഓരോ ബന്ധപ്പെട്ട ആളുകളെ പേരിലാണ് ഞങ്ങൾ കവാടങ്ങൾ ഉണ്ടാക്കൽ. അതുപോലെ ഞങ്ങൾ മൺമറഞ്ഞ ആളുകളായ മദ്രസയുടെ പ്രസിഡന്റ് AK Babutty Haji, അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസിഡന്റ് പ്രിയപ്പെട്ട AK ഐദുരാജി, അതുപോലെ തന്നെ AK Abuhaji തുടങ്ങിയ ആ പേരിലൊക്കെ ഞങ്ങൾ കവാടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത് ബന്ധപ്പെട്ട.
പോപ്പുലർ ന്യൂസിനു വേണ്ടി നാസർ വലിയോറ, ചിനക്കൽ.
Popular News, Vengara.
കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്നു തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ മാത്രം. Top Furnitures and Home Appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.